Audio Jungle.
പെരുവള്ളൂർ കെ.കെ പടി ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും ഉദ്ബോധനവും സംഘടിപ്പിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം നിർവഹിച്ചു. 4 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും ആറുമാസം തുടർച്ചയായി സുബ്ഹി നമസ്കാരത്തിന് ജമാഅത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ പ്രത്യേകം സമ്മാനം നൽകി ആദരിച്ചത് ശ്രദ്ധേയമായി. UAE കോടതിയിലെ ട്രാൻസ്ലേറ്ററും പ്രഗത്ഭ യുവ പ്രഭാഷകനുമായ അലവിക്കുട്ടി ഹുദവി മുണ്ടംപറമ്പ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിൽ പാമങ്ങാടൻ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. നിശ്ചിത മാസം മുഴുവൻ പള്ളിയിലെത്തിയ എട്ട് വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോണും അതിൽ കുറവ് വന്ന നാല് വിദ്യാർത്ഥികൾക്ക് ടാബും അതിൽ കുറഞ്ഞ എട്ട് വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് വാച്ചുമാണ് സമ്മാനമായി നൽകിയത്. കെ കെ പടി ജുമാ മസ്ജിദ് പ്രസിഡന്റും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ പാമങ്ങാടൻ അബ്ദുറഹ്മാൻ ഹാജിയാണ് മുഴുവൻ സമ്മാനവും സ്പോൺസർ ചെയ്തത്. വരും മാസങ്ങളിലും കൃത്യമായി പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമ്മാനമുണ്ടാവുമെന്ന പ്രഖ്യാപനവും വേദിയിൽ വെച്ച് നടത്തി. മുഹമ്മദ് ബാഖവി മഞ്ചേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സിദ്ദീഖാബാദ് ജുമാ മസ്ജിദ് ഖത്തീബ് സാലിം ഫൈസി, പി അബ്ദുൽ അസീസ്, ഹുസൈൻ ഹാജി നിരൽപാലം, എ പി അബ്ദുസ്സമദ്, സഹീർ ഫൈസി, മുനീർ വാഫി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pradeshikam, Peruvallur.